Uttar Pradesh ഇലെ Hathras ഇൽ മതപരമായ ചടങ്ങിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലും വൻ ദുരന്തമാണ് സംഭവിച്ചത്. നിലവിൽ 120ഓളം മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് ആശങ്ക. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പലരുടെയും നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അതേസമയം തിരിച്ചറിയാത്ത കുറേ പേരെ തന്നെ ഇപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. 60ഓളം പേരുടെ മൃതദേഹങ്ങൾ ആശുപത്രിയിലെത്തിയിട്ടുണ്ടെന്നും പരിക്കേറ്റവരെ ഇപ്പോഴും കൊണ്ടുവരികയാണെന്നും ജില്ലാ കളക്ടർ അഭിഷേക് കുമാർ പറഞ്ഞു. എന്നാൽ കനത്ത ചൂടിൽ കുഴഞ്ഞു വീണാണ് പലരും മരിച്ചത്. ചൂട് സഹിക്കാനാവാതെ പന്തലിൽ നിന്ന് പുറത്തു കടക്കാൻ ആളുകൾ ശ്രമിച്ചതോടെ തിക്കും തിരക്കുമുണ്ടാവുകയായിരുന്നു. മരണം 100 കടന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മരിച്ചവരിൽ 23 സ്ത്രീകളും ഉണ്ടെന്നാണ് വിവരം. പരിക്കേറ്റവരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും അനുശോചിച്ചു. Hathras ഇലെ സിക്കന്ദ്ര റാവു പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. പ്രദേശത്തെ ഗുരുവിന്റെ ബഹുമാനാർത്ഥം സംഘടിപ്പിച്ചതാണെന്നും ജനക്കൂട്ടം പിരിഞ്ഞു പോകാൻ തുടങ്ങിയതോടെ തിക്കും തിരക്കും ഉണ്ടാവുകയായിരുന്നുവെന്നാണ് പ്രാഥമികമായ നിഗമനം. മന്ത്രിമാരായ ലക്ഷ്മി നാരായണൻ ചൗധരിയും സന്ദീപ് സിംഗും സംഭവസ്ഥലത്തേക്ക് തിരിച്ചു. Additional Director General of Police, Aligarh Commissioner എന്നിവരുടെ നേതൃത്വത്തിലാണ് സമിതി രൂപീകരിക്കുന്നത്. കനത്ത ചൂടിനിടയിലായിരുന്നു പരിപാടി. തിരക്ക് കാരണം ആളുകൾക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുകയും ചിലർ പുറത്തേക്ക് ഓടാൻ തുടങ്ങിയതോടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് ആളുകൾക്ക് അപകടമുണ്ടായതെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. മതപ്രഭാഷകനായ ഭോലെ ബാബയുടെ സത്സംഗിലാണ് അപകടം സംഭവിച്ചത്. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് Etah Hathras ജില്ലകളുടെ അതിർത്തി പ്രദേശത്ത് പരിപാടി നടത്തുന്നതിന് താൽക്കാലിക അനുമതിയുണ്ടായിരുന്നു. അലിഗഡ് റേഞ്ച് IG Shalabh Mathur പറഞ്ഞു. സംഭവം സംബന്ധിച്ച അന്വേഷണം നടത്തുന്നതിന് സമിതി രൂപീകരിക്കാൻ Uttar Pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മരിച്ചവരിൽ കൂടുതൽ സ്ത്രീകളാണുള്ളത്, കുട്ടികളും ഉൾപ്പെടുന്നു. പ്രത്യേകം തയ്യാറാക്കിയ കൂടാരത്തിൽ ഒരു മതപ്രഭാഷകൻ തന്റെ അനുയായികളെ അഭിസംബോധന ചെയ്യുന്നതിനിടയിലാണ് സംഭവം. കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ലെന്നും ഇറ്റായിലെ Chief Medical Officer Doctor Umesh Kumar Tripathi പറഞ്ഞു. ഇപ്പോഴും ആളുകളെ ആശുപത്രിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതലായും ഗുരുതരമായി പരിക്കേറ്റ നിരവധി പേരാണ് ഇപ്പോൾ പല ആശുപത്രികളിലും കഴിയുന്നത്. ഇവർ ആരൊക്കെയാണെന്നോ എവിടെ നിന്നാണെന്നോ ഒന്നും വ്യക്തമായിട്ടില്ല. ചൂട് കാരണം തന്നെയാണോ കുഴഞ്ഞു വീണത് എന്നതടക്കമുള്ള കാര്യങ്ങളും ഇനി പോലീസിന് പരിശോധിക്കേണ്ടതുണ്ട്. ചൂട് കൂടിയതോടെ ആളുകൾ ചിതറി ഓടുമ്പോഴായിരുന്നു ഇത്തരത്തിൽ സംഭവം ഉണ്ടായത്. പ്രത്യേകം തയ്യാറാക്കിയ കൂടാരത്തിൽ ഒരു മതപ്രഭാഷകൻ തന്റെ അനുയായികളെ അഭിസംബോധന ചെയ്യുന്നതിനിടയിലാണ് സംഭവം. കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ലെന്നും ഇറ്റായിലെ Chief Medical Officer Doctor Umesh Kumar Tripathi പറഞ്ഞു.